മാധ്യമങ്ങൾ വളരെ താല്പര്യത്തോടു കൂടി ഏറ്റെടുത്ത ഒരു പ്രശ്നമാണ് ചക്കര പഞ്ചാരക്കൊല്ലിയിൽ ഉണ്ടായ ദാരുണമായ ദുരന്തം. സ്വാഭാവികമായും പ്രദേശവാസികൾക്ക് വല്ലാത്ത ഭീതിയും ഉത്കണ്ഠയും ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ട് തന്നെ വലിയ ജനകീയ പ്രതിഷേധം ഉയർന്നു വരികയുണ്ടായി. അതിനെ തുടർന്ന് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഭരണ നേതൃത്വത്തിൻ്റെയും മുമ്പിലുണ്ടായിരുന്നത്. ഇവിടുത്തെ വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് വനംവകുപ്പ് ആ ദാരുണ സംഭവത്തിനിടയാക്കിയ കടുവയെ പിടിക്കാൻ തീവ്ര ശ്രമമാണ് നടത്തിയത് എന്നതിന് നിങ്ങളെല്ലാവരും സാക്ഷികളാണ്. എന്നിരുന്നാലും അതിൽ കാലതാമസമുണ്ടായി എന്നത് വസ്തുതയാണ്. പക്ഷേ അത് ഫലപ്രാപ്തിയിലെത്താത്തത് കൊണ്ട് ഉണ്ടായിട്ടുള്ള പ്രതിഷേധവുമാണ്. ഇന്നലെ രാവിലെ വനം വകുപ്പിലെ വനം മേധാവി ഉൾപ്പെടെ വനം വകുപ്പിൻ്റെ principal secretary, additional chief secretary ഉൾപ്പെടെ, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരാലോചനാ യോഗമാണ് നമ്മൾ നടത്തിയത്. ആ യോഗത്തിൽ വെച്ചാണ് നിയമവിദഗ്ധന്മാരുമായി കൂടി ആലോചിച്ച് നിയമത്തിലെ വഴികൾ ഉപയോഗിച്ച് തന്നെ ഈ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന ജനകീയ ആവശ്യം അംഗീകരിക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനം വന്നതോടുകൂടി തന്നെ അവിടെ ചെന്ന് ഞാനത് അറിയിച്ചപ്പോൾ തന്നെ അവിടുത്തെ ജനങ്ങൾ അത് ഹർഷാരവത്തോടെ ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അങ്ങോട്ട് പോകുമ്പോണ്ടായ കാര്യങ്ങൾക്ക് നിങ്ങളെല്ലാം സാക്ഷികളും നിങ്ങൾ നല്ല പ്രചരണം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴുള്ള കാഴ്ച അതിൻ്റെ ഒരു 10% പോലും വന്നില്ല എന്നതിൻ്റെ അതൊരു എൻ്റെ ഒരു സ്വകാര്യ പരിഭവമെന്ന് വെച്ചോളൂ. പക്ഷെ നമുക്ക് ആ പ്രശ്നം ഭംഗിയായി ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് പരിഹരിക്കാൻ കഴിഞ്ഞു.
സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ ഉണ്ടാക്കിയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ തെരച്ചിൽ നടപടികൾ ഊർജിതപ്പെടുത്തിയത്. 10 യൂണിറ്റുകളിൽ 8 വീതം അംഗങ്ങളെ വെച്ച് 80 പേരുള്ളൊരു പ്രത്യേക ടീമായിരുന്നു അത്. രാവും പകലും ഇല്ല എന്ന വ്യത്യാസഭേദമന്യേ അവർ ഫീൽഡിൽ ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തി. ആ കടുവയെ കണ്ടെത്തി. 36 ക്യാമറകളിലായി ആ കടുവയെ കണ്ടെത്തി. നമ്മുടെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ രാവിലെ പിന്തുടർന്നപ്പോൾ ഒരു RRT പ്രവർത്തകനെ ഇങ്ങോട്ട് ആക്രമിക്കുകയും അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്തു. ചികിത്സയിലാണ്. പെട്ടെന്ന് തന്നെ രോഗമുക്തി നേടി തിരിച്ചു വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ മരിച്ച നിലയിലാണ് പിന്നീട് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അത് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോഴെന്താണ്, ആ പ്രശ്നം തീർന്നു. അങ്ങനെ വേണമെന്ന് അല്ല നമ്മൾ ആലോചിച്ചത്. ആ പ്രശ്നം തീർന്നില്ല എന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്, ഗവൺമെൻറ് നിൽക്കുന്നത്, ഡിപ്പാർട്ട്മെൻറ്റും. കാരണം ഇനി അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം. അതിനുള്ള നിതാന്ത ജാഗ്രത പുലർത്തണം. അത് സംബന്ധിച്ച് ഇന്ന് രാവിലെ ബന്ധപ്പെട്ട മുതിർന്ന വനം വകുപ്പിലെയും ഗവൺമെൻറ്റിലെയും ഉദ്യോഗസ്ഥന്മാരുമായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായും ആലോചിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിർദ്ദേശം മാനിച്ചുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണണമെന്ന് തീരുമാനിച്ചത്. നിങ്ങളെ കാണുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, municipal chairperson, block panchayat president തുടങ്ങിയ ഇവിടുത്തെ ഭരണവുമായി ബന്ധപ്പെട്ട പ്രമുഖരും ഉണ്ടായിരുന്നു. ജില്ലാ ഭരണകൂടം, പോലീസ് ഒക്കെ പൂർണ്ണ. ഇന്ന് നമ്മൾ തീരുമാനിച്ചത് ഈ തെരച്ചിൽ അവസാനിപ്പിക്കുന്നില്ല. അതിനു പകരം വയനാട് ജില്ലയിലെ 3 ഡിവിഷനുകളായി നിൽക്കുന്ന 6 റേഞ്ചുകൾ തിരിച്ച് ആ 6 റേഞ്ചുകളിലും ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ 3 ദിവസം ഒരു ജനകീയ പരിശോധന നടത്തുകയാണ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്. മുഴുവൻ സ്ഥലങ്ങൾ, മുഴുവൻ കാടും. മുഴുവൻ കാടെന്ന് പറയുമ്പം നേരത്തെ മാധ്യമങ്ങളിലൂടെ ചിലർ ഉത്കണ്ഠ പ്രകടിപ്പിച്ച ചില പ്രശ്നങ്ങളുണ്ട്, പ്രദേശങ്ങളുണ്ട്. ഇന്ന സ്ഥലത്ത് പിന്നെ കാണാനിടയായി, ഇന്ന സ്ഥലത്ത് കണ്ടു, ഇന്ന സ്ഥലത്ത് കാൽപ്പാടുകളുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചില സന്ദേശങ്ങൾ പല ഭാഗത്തു നിന്നും ഡിപ്പാർട്ട്മെൻറ്റിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ സന്ദേഹമെല്ലാം പരിശോധിക്കണം. സന്ദേഹം പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം അതിനൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കാനാണ് ഇന്ന് തീരുമാനിച്ചത്. 3 ദിവസം 6 ഡിവിഷനുകൾ, 6 മേഖലയായി തരംതിരിച്ചുകൊണ്ട്, ആവശ്യമാണെങ്കിൽ പോലീസ് സേനയുടെ കൂടെ സഹായം സ്വീകരിച്ചുകൊണ്ട്, ഡ്രോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ജനകീയ തെരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് ഇന്നത്തെ തീരുമാനം. അപ്പോൾ അതിലൂടെ ജനങ്ങളുടെ ഭയാശങ്കകൾ പരിഹരിക്കാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്താനും നമുക്ക് കഴിയും.